ആ ഇതാ ഈ പാറപ്പുറത്തു നിന്നുള്ള ഒരു അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി, കൂടുതലൊന്നും കാണണ്ട. സത്യമാണ് കണ്ടോ, ഒരു രക്ഷയില്ല മക്കളെ. പണ്ട് കാലത്തെ ജൈന ആചാരങ്ങളുടെ കലാവിരുതുകൾ നമുക്കിത് ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. വാ, അടിപൊളി. പക്ഷേ ഇപ്പോൾ കാറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ ഈ വന്ന സമയത്ത് കാറ്റ് കുറവാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് കല്ലിലുള്ള സ്ഥലങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അരുവിപ്പുറത്താണ് കേട്ടോ. നമ്മുടെ പ്രശസ്തമായ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ അടുത്ത് അരുവിപ്പുറം പാലത്തിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ചിതറാൾ ജൈൻ റോക്ക് ടെമ്പിളിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ആദ്യം പോകാൻ പറ്റിയെന്ന് വെച്ചാൽ തമിഴ്നാട് കയറിയിട്ട് ആദ്യം പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ ചിതറാൾ ജൈൻ റോക്ക് ടെമ്പിൾ എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 45 കിലോമീറ്ററും നമ്മുടെ മാർത്താണ്ഡത്ത് നിന്ന് ഏകദേശം 8 കിലോമീറ്റർ മാത്രമാണ് ചിതറാൾ ജൈൻ റോക്ക് ടെമ്പിളിലേക്കുള്ള ദൂരം വരുന്നത്. 9th സെഞ്ചുറിയുടെ കാലഘട്ടത്താണ് കേട്ടോ ഈ ചിതറാൾ ജൈന ക്ഷേത്രം ആക്റ്റീവായിരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിതറാൾ ജൈൻ റോക്ക് ടെമ്പിൾ നേരത്തെ കേരളത്തിലായിരുന്നു, വിഭാഗിച്ചപ്പോൾ ഇത് തമിഴ്നാട്ടിലോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലും ഈ ജൈന ക്ഷേത്രം അല്ലെങ്കിൽ ജൈന ആചാരങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഈ ജൈന ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് ജൈൻ റോക്ക് ടെമ്പിളിലെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ യാത്ര മുന്നോട്ട് പോകുന്നത് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലൂടെയാണ് കേട്ടോ. നമ്മുടെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് മെയിനായിട്ട് തമിഴ്നാട് ബോർഡറായിട്ട് വരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് കളിയിക്കാവിള ബസ് സ്റ്റാൻഡ്. ഈ കാണുന്നതാണ് കളിയിക്കാവിള ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് എല്ലാ റൂട്ടിലേക്കും ബസ് അവൈലബിൾ ആണ്. കളിയിക്കാവിള ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന മാർത്താണ്ഡ ജംഗ്ഷനാണ് കേട്ടോ. ഈ പോകുന്ന വഴിയിൽ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആലയങ്ങളുണ്ട്. കുഞ്ഞു ആലയങ്ങളല്ല, വലിയ ആലയങ്ങളാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് മുന്നേ ആനവണ്ടിയും, ആഹാ അന്തസ്. അങ്ങനെ നമ്മൾ കുഴിത്തുറ പാലമെത്തി. ഈ കൂട്ടുകാരൻ ചൂണ്ടിക്കാണിക്കുന്നതാണ് കേട്ടോ മലൈക്കോവിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെയും മലൈക്കോവിൽ പോയിട്ടുണ്ട്. ഈ താഴെ കാണുന്ന താമ്രഭരണി നദിയാണ് കേട്ടോ. ഇത് കുഴിത്തുറയുടെ പുതിയൊരു പാലമാണ്. പുതിയ പാലമൊന്നല്ല, ഒരു 10 വർഷം ഏകദേശം പഴക്കം വരും, അത്രയേ ഉള്ളൂ. നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വലത് സൈഡിലാണ് ആ പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ തന്നെയാണ് ആ ഒരു വീഡിയോ എടുത്തത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ ഫ്ലൈ ഓവർ തുടങ്ങുന്നത്. ഇവിടെ നിന്നാണ് fly over, Marthandam fly over തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ഇടത്തേക്കാണ് നമുക്ക് പോവേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ തിരുനെൽവേലി, അടുത്ത് കന്യാകുമാരി, നാഗർകോവിൽ, ഇതെല്ലാം സ്ട്രെയിറ്റ് റോഡാണ്. ഇടത്തേക്ക് തിരിഞ്ഞിട്ട് ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പട്ടണം നമുക്ക് പോവാം. ഇവിടെ നിന്ന് അല്പം ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇടത്തേക്കാണ് നമുക്ക് നമ്മുടേതായ റൂട്ടിലേക്ക് പോകേണ്ടത്. ചിതറാൾ ജയൻ റോക്ക് ടെമ്പിളിലേക്ക് പോകേണ്ടത് ആ ഒരു വഴിയാണ്. ആ പോകുന്ന വഴിയിൽ തന്നെയാണ് നമുക്ക് മാർത്താണ്ഡം പഴയ ചർച്ച് കാണാൻ പറ്റും കേട്ടോ. ഒരു നല്ല കുറേ കാലപ്പഴക്കമുള്ള ഒരു ചർച്ചാണ്, വളരെ മനോഹരമായൊരു ചർച്ച്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടില്ല, കാരണം നമുക്കൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. ആ ഡെസ്റ്റിനേഷൻ നമ്മൾ പോകാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ താഴെ കൂടെയാണ് നമ്മുടെ യാത്ര. ഇതാണ് കേട്ടോ പഴയ മാർത്താണ്ഡം കന്യാകുമാരി റോഡായിരുന്നത്. മുകളിൽ ഫ്ലൈ ഓവർ വന്നതിന് ശേഷം ഇവിടുത്തെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതുവഴി വാഹനം ഓടിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചൊക്കെ വാഹനം ഓടിക്കണം കേട്ടോ. അതേ ഇതുപോലെ അശ്രദ്ധയായിട്ട് പലരും നമ്മുടെ ബൈക്കിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഇടയിൽ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ നിന്ന് നമുക്ക് 8 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ മാത്രമേ ചിതറാൾ ജയൻ റോക്ക് ടെമ്പിളിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഈ പോകുന്ന വഴി പണി നടക്കുന്നൊരു ആലയമാണ് കേട്ടോ. അടിപൊളി ഒരു ആലയമാണ്. പണി നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഇതിൻ്റെ കാഴ്ച ഇതാണെങ്കിൽ പണി കഴിയുമ്പോൾ എന്തുമാത്രമായിരിക്കും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ കുഴിത്തുറ പാലം കഴിഞ്ഞ് വീണ്ടും ഒരു പാലം കൂടെ കയറും. ദേ ഈ താഴെ കാണുന്നതും താമ്രഭരണി നദിയാണ് കേട്ടോ. ഏകദേശം തൃപ്പരപ്പിൽ നിന്നൊക്കെ വരുന്നൊരു നദിയാണ്. നമുക്ക് താഴെയായിട്ട് നമ്മുടെ കുഴിത്തുറ പാലവും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മുന്നോട്ട് കുറേ ദൂരം പോകണം. അങ്ങനെ ഈ കുഞ്ഞു റോഡേ പോയിട്ടാണ് നമ്മൾ മലൈക്കോവിൽ എത്തുന്നത്. അങ്ങനെ നമ്മൾ മലൈക്കോവിൻ്റെ എൻട്രൻസ് വഴി അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
മേളിലേക്ക് ചേട്ടാ. ആ ഇല്ലടാ, വൈകുന്നേരമല്ല. മേളിലേക്ക് മേളിലേക്ക് അങ്ങോട്ട്. എവിടെ വെച്ചാലും ഫീസ് കൊടുക്കണം. ഇനി അപ്പുറം വെച്ചാലും ഇപ്പുറം വെച്ചാലും ഒക്കെ പൈസ കൊടുക്കണം. ആ ആ
ആ ഓക്കെ ഓക്കെ.
ദേ രഞ്ജിത്തേ,
എടാ ഇതല്ലേ ഞാനും പറഞ്ഞു രഞ്ജിത്തല്ലേ.
എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ നമ്മൾ ചിതറാൾ ജയൻ റോക്ക് ടെമ്പിളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. പിന്നെ വാഷ്റൂം സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ നമുക്ക് കടയിൽ നിന്ന് ചെറിയ സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ദേ ഈ കാണുന്നതാണ് കേട്ടോ എൻട്രൻസ്. അത് ഇവിടെ നമുക്ക് മുകളിലോട്ട് സ്റ്റെപ്പ് കയറി ഏകദേശം 1 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. സ്നാക്സൊക്കെ എന്തായാലും കൊണ്ടുപോകണം. പക്ഷേ ഇവിടെ വീഡിയോ ഫോട്ടോഗ്രാഫി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഫുഡ് അലൗഡ് അല്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി വേണം ഇവിടെ വരാൻ. പിന്നെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് പ്രവേശനം. ക്ലോസിങ് ടൈം 5 മണിയാണ് കേട്ടോ. 5 മണിയാകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് അവർ പോകും കേട്ടോ. ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നമുക്ക് കൂട്ടായിട്ടെടുത്തിരിക്കുന്നുണ്ടോ കണ്ടോ. നല്ല ഒരു പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട് നമുക്ക്.
അങ്ങനെ നമ്മൾ ചിതറാൾ ജയൻ റോക്ക് ടെമ്പിളിനകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ഇഷ്ടം പോലെ നട്ടു വളർത്തി വെച്ചിട്ടുണ്ട്. കല്ലുമേഞ്ഞ റോഡാണ്, ചെറിയൊരു തടം, പക്ഷേ നല്ല രീതിക്ക് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ നടക്കാനുണ്ട്. സ്റ്റെപ്പ് കയറി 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 1 കിലോമീറ്റർ അങ്ങ് മുകളിൽ പോകണം. രണ്ട് സൈഡിലും മരങ്ങളുള്ളതുകൊണ്ട് ഇത്തിരി തണലുണ്ട്. പക്ഷേ മുകളിലോട്ട് പോകുന്തോറും വലിയ പാറക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ പോകുമ്പോൾ നല്ല രീതിക്ക് വെയിലായിരിക്കും കേട്ടോ. ഭഗവതി അമ്മൻ ജൈൻ ടെമ്പിൾ ഇവിടെ 100 കിലോമീറ്റർ. ഈ 1 കിലോമീറ്റർ നടന്നു വേണം മുകളിലോട്ട് പോകാൻ കേട്ടോ. ഇവിടുന്ന് മുകളിലോട്ട് വലിയ പാറകളാണ്, പാറകളും കശുമാവും ഒരു കാടിൻ്റെ ഒരു പ്രതീതിയാണ്. താഴോട്ടും ഇതേ സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ. കണ്ടോ? പിന്നെ രണ്ട് സൈഡിലും മരങ്ങളുള്ളത് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതുവഴി തണൽ കൊണ്ടുപോകാം. പക്ഷേ മഴയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഇവിടെ. അയ്യോ, നമ്മൾ കണ്ട സ്ഥലം ഇവിടെ. അപ്പോൾ നമ്മളത് ഇവിടെ പാറപ്പുറത്തൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഇതാണ് വഴി. ഇതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ പാറകളാണ് കണ്ടോ. അവിടെയാണ് ചിതറാൾ. ഇവിടെ ഒരു വലിയൊരു ആൽമരമുണ്ട് കേട്ടോ. ഈ ആൽമരത്തിൻ്റെ അടിയിൽ തണലെത്തിയിരിക്കണം. ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. ഇവിടെ വന്നപ്പോൾ ദേ സൂര്യപ്രകാശമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടി. നമ്മൾ ജയൻ റോക്കിൻ്റെ അടുത്തെത്തുന്നതിന് മുന്നേ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുവഴി നമുക്കങ്ങ് താഴേക്ക് ഇറങ്ങിപ്പോകാം കേട്ടോ. അങ്ങ് താഴെ കുറേ ദൂരം ഇറങ്ങിപ്പോകാം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ അടിക്കുന്ന കാറ്റിൻ്റെ വേഗത കണ്ടോ. ഇപ്പം യഥാർത്ഥം പറഞ്ഞാൽ കാറ്റ് കുറവാണ്. ഇവിടുത്തെ ഒരു വ്യൂ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ക്ലൗഡ് ബെഡും നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മലനിരകൾ നമുക്ക് കാണാൻ കഴിയും കണ്ടോ. ഇവിടെ മാത്രം വന്നിരുന്നാൽ മതി. ഇവിടെയാണെങ്കിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ എന്നിട്ടും ആ ഒരു കാഴ്ച, ഓ എന്നാ പറയാൻ, ഒന്നും പറയാനില്ല. പുറത്തുനിന്നുള്ള ഒരു അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി, കൂടുതലൊന്നും കാണണ്ട. സത്യമാണ് കണ്ടോ, ഒരു രക്ഷയില്ല മക്കളെ.
ദേ അവിടെ ഒരു കുളം കിടക്കുന്നു, നമുക്കത് അങ്ങോട്ട് പോയിട്ട് വരാം. ഇത് ഈ കുളം കണ്ടോ, ഒരു ലവിന്റെ ആകൃതിയിലില്ലേ? ഇവിടെ നിന്ന് കാണുമ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്, ഒരു ലവിന്റെ ഒരു ആകൃതിയിൽ. നേരെ ഫ്രണ്ടിൽ അങ്ങ് ദൂരെ അവർ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്, അതിന്റെ അപ്പുറത്തോട്ട് പോകാൻ പാടില്ലെന്നാണ്. ദേ ഇവിടെ എല്ലായിടവും വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ അതിർത്തി എന്നായിരിക്കണം ഉദ്ദേശിച്ചത് അവർ. അവിടെ ആ ലവിന്റെ കുളത്തിനകത്ത് കാറ്റടിച്ച് വെള്ളം നീങ്ങുന്നുണ്ടോ, പൊളി. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോകണം, കുറച്ച് കാഴ്ചകളൂടെയുണ്ട്. ചിത്രാൾ ജൈൻ റോക്ക് ടെമ്പിളിനകത്ത് കയറണം, അവിടുത്തെ കുറച്ച് കാഴ്ചകളൂടെ ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഇതാണ് ഇവിടുത്തെ വലിയ ആല്. ഈ ആലിന്റെ മൂട്ടിൽ കാറ്റും കൊണ്ടുകൊണ്ടിരിക്കണം, സെറ്റാണ്. കണ്ടോ, ഈ ആലിന്റെ അടിയിൽ ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ സ്പോട്ടുകളുണ്ട് കേട്ടോ. കണ്ടോ, വാ അടിപൊളി. പക്ഷേ ഇപ്പോൾ കാറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ ഈ വന്ന സമയത്ത് കാറ്റ് കുറവാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് കല്ലിലുള്ള സ്ഥലങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറി ഇരിക്കാം കേട്ടോ. കണ്ടോ, ഇത് ഈ ആൽമരത്തിൽ കണ്ടോ ഓരോരുത്തരുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. ഈ ആൽമരം മൊത്തം ഇങ്ങനെ പേരെഴുതി നശിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിത്രാൾ ജയൻ റോക്ക് ടെമ്പിളിന്റെ ഏറ്റവും എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വലിയ ആല് നിൽപ്പുണ്ട്. മെയിൻ ഇത് അവിടെയാണ്, ക്ഷേത്രം ഇങ്ങ് താഴെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചിത്രാൾ ജയൻ റോക്ക് ടെമ്പിളിനകത്തോട്ട് പോകാനാണ് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിലും പാറകളും അതിന്റെ നടുവിലൂടെ ഒരു കുഞ്ഞു വഴിയാണ് ഇതിനകത്തേക്ക് നമുക്ക് ഇറങ്ങാൻ വേണ്ടി ഉള്ളത്. ഉണ്ടോ, ഈ പാറകളൊക്കെ ഇപ്പം വീഴും എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്നേ, പക്ഷെ വീഴത്തില്ല. ഇവിടെ സ്റ്റെപ്പുകളിൽ കൂടെ വേണം നമുക്ക് ഇറങ്ങാൻ. സ്റ്റെപ്പുകളിലൂടെ ഇറങ്ങി നമ്മൾ നേരെ വന്നെത്തുന്നതാണ് ഇത് ക്ഷേത്രം. കണ്ടോ, പണ്ട് കാലത്തെ ജൈന ആചാരങ്ങളുടെ കലാവിരുതുകൾ നമുക്കിത് ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
തീർത്ഥങ്കരന്മാർ.
ആ അത് തന്നെ. അത് പോയിട്ടെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച ഉണ്ടോ? ആ
വീഡിയോ ക്യാമറ അനുമതി ഇല്ല. ഫോട്ടോ എടുക്കാം.
ഇതാ
ക്യാമറ ഉള്ള അനുമതി ഇല്ല.
ദേ ഇവിടെ കണ്ടോ, നമ്മൾ ജയൻ റോക്ക് ടെമ്പിളിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതിലൊരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നപ്പോൾ തന്നെ പോവേണ്ട സമയമായി കേട്ടോ. അപ്പോൾ ഇവരിവിടെ നിന്ന് എല്ലാവരെയും ഓട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതുപോയിട്ടൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറയും കൊണ്ടാണ് വന്നത്. ക്യാമറ ഇതിനകത്ത് അലൗഡ് അല്ല. അങ്ങനെ ഒരു ചെറിയൊരു ടാസ്ക് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് മൊബൈലൊന്ന് ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ചിതറാൾ ജയൻ റോക്ക് ടെമ്പിളിൻ്റെ മുകളിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതിനകമൊക്കെ ക്ലോസാണ് കേട്ടോ, പൂട്ടിയിട്ടേക്കുക. നമ്മളെ ഗോപ്രോ ഒക്കെ അവർ മാറ്റി വെക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ ഇപ്പോഴാണ് കേട്ടോ കാറ്റടിച്ചു തുടങ്ങിയത്. പക്ക കാറ്റ് ഇപ്പോഴാണ് അടിച്ചു തുടങ്ങിയത്. ദേ ഇതാണ് കേട്ടോ ഒരു മീനുള്ള കുളമാണിത്. ഈ കുളം ഒരിക്കലും പറ്റത്തില്ല. ഈ കുളത്തിൽ വെട്ടുകൊണ്ടൊരു മീനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാറ്റ് ഒരു രക്ഷയില്ല.
S23 Ultra എന്നാ സുമ്മാ വാ.
അങ്ങനെ നമ്മൾ നടന്ന് ഏറ്റവും ടോപ്പ് എൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പ് എൻഡ്. ഇതൊരു നിർമ്മിതി പോലെയാണ് കേട്ടോ. കേട്ടോ, ഇതിൻ്റെ ഈ സൈഡിൽ ഇത്രയും ദൂരം നമുക്ക് വരാം. അപ്പോൾ ഓടി നടന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, കാരണം സമയം ഒരുപാട് ലേറ്റായിപ്പോയി. മച്ചാമാരെ, ഈ വിഷ്വൽസ് നമ്മൾ കയറിയിട്ടിറങ്ങിയപ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 5 മണി വരെ ഇവിടെ ഉള്ളൂ. നമ്മളിപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് നമുക്ക് മണി 5 കേട്ടോ. മണി കറക്റ്റ് 5 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കുഞ്ഞ് കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് ഇവിടെ നമ്മൾ കയറി വരുമ്പോഴുള്ളൊരു പാറയാണ് കേട്ടോ. ഈ പാറപ്പുറത്ത് നിന്നുകൊണ്ട് കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളാണ്. സെറ്റല്ലേ? അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് താഴെ ഇറങ്ങാണ് കേട്ടോ. ജയൻ റോക്ക് ടെമ്പിളിൽ നിന്ന് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് വിഷ്വൽസ് ഓടി ഓടി ഓടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ മുകളിലെത്തിയിട്ട് കുറേ നേരം ഫോട്ടോ എടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പണി പാളി. അപ്പോൾ അവർ നമ്മളെ അടിച്ചോട്ടിച്ചു എന്നൊക്കെ പറയാം. അവർ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മണി 5:05 ആയി. 5 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്നവർ 5 മണിക്ക് തിരിച്ചിറങ്ങുന്നതിന് മുന്നേ, രാവിലെ 8 മണി തൊട്ട് ഇവിടെ ഓപ്പണാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക, നേരത്തെ ഇറങ്ങി പോകുക, ഇതുപോലെ പണി കിട്ടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി you soon.